നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിന്റെ തലയിൽ തീ കോരിയിട്ട് പിണറായി വിജയന്റെ മുഖമടച്ചടിച്ചുകൊണ്ട് വീണ്ടും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നു. പൊതു സ്ഥലങ്ങളിൽ അനുമതിയില്ലാതെ കൊടിമരങ്ങൾ വേണ്ട എന്നുള്ളതാണ് ഇക്കുറി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. പന്തളം ഷുഗർ മില്ലിന് സമീപം C P M, B J P, D Y F I തുടങ്ങിയ സംഘടനകളുടെ കൊടിമരങ്ങൾ സ്ഥാപിച്ചതിനെതിരെ അവ നീക്കം ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഈ ഇടിവെട്ട് നീക്കം. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്നും കണ്ണിലെ കരടായിരുന്നു. അഥവാ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവുകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ഒരേ ഒരു ഭരണാധികാരിയും പിണറായി വിജയൻ തന്നെയാണ് എന്ന് വേണം സമീപകാല കേരള ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ. സി പി എമ്മിന്റെ ബ്രാഞ്ച്, ഏരിയ കമ്മിറ്റി, സംസ്ഥാന സമ്മേളനങ്ങൾ നടക്കുന്ന സമയങ്ങളിലെല്ലാം തന്നെ കേരളത്തിന്റെ തെരുവോരങ്ങളിലും നഗരവീഥികളിലും നാട്ടിൻപുറങ്ങളിലുമെല്ലാം നാട്ടിയിരുന്ന ഫ്ലെക്സുകളും കൊടിതോരണങ്ങളും സാധാരണക്കാരന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ടായിരുന്നു എന്നുള്ള നിരീക്ഷണം നടത്തിയ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അവയെല്ലാം ഇരുപത്തിനാല് മണിക്കൂറിനകം നീക്കം ചെയ്യണം എന്നുള്ള ഉത്തരവിടുകയായിരുന്നു. ഈ ഉത്തരവ് പാലിക്കാത്ത പക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരെ വിളിച്ചു വരുത്തി ഇരുപത്തിനാല് മണിക്കൂറിനകം ഇവ നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവ നീക്കം ചെയ്യുന്നതിനാവശ്യമായ പണം നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുമെന്നും കുറ്റകരമായ അനാസ്ഥ ചെയ്തതിന്റെ പേരിൽ നിങ്ങൾക്കെല്ലാവർക്കും എതിരെ നിയമ നടപടികൾ സ്വീകരിക്കും എന്നുള്ള കൃത്യമായ കർശനമായ നിർദ്ദേശത്തെ തുടർന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ് നടപ്പാക്കുകയായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം രാവ് ഇരുണ്ടു വെളുക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിന്റെ പൊതുനിരത്തുകളിൽ സാധാരണക്കാരന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വിഘാതമായി നിലകൊണ്ടിരുന്ന നാട്ടിയിരുന്ന ഫ്ലക്സും കൊടിതോരണങ്ങളും നീക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിന്റെ നഗരവീഥികളും നാട്ടിൻപുറങ്ങളും കൊടിതോരണങ്ങൾ ഇല്ലാതായി, അല്ലെങ്കിൽ കൊടി തോരണങ്ങളുടെ മാലിന്യമില്ലാതായി എന്നുള്ളതാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഈ ഒറ്റ ഉത്തരവ് കൊണ്ട് നടപ്പിലായത്. കൊല്ലത്ത് ഒരു കോടതി സമുച്ചയത്തിന്റെ ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എത്തിയ അവസരത്തിലാണ് ഈ ഫ്ലക്സുകളും കൊടിതോരണങ്ങളും മനുഷ്യന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ എത്ര കണ്ട് ഹനിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് നേരിട്ട് ബോധ്യമായത്. കൊല്ലം ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്ന അവസരത്തിൽ അദ്ദേഹം നോക്കുന്ന ദൂരങ്ങളിലെല്ലാം തന്നെ കാഴ്ചയെ മറച്ചുകൊണ്ട് ഫ്ലക്സും കൊടിതോരണങ്ങളും നിൽക്കുന്നുണ്ടായിരുന്നു. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വിഘാതമായി നിൽക്കുന്ന ഇത്തരം ഫ്ലക്സും കൊടിതോരണങ്ങളും കൊണ്ടും സാധാരണക്കാരന്റെ, പ്രത്യേകിച്ച് സ്കൂട്ടർ യാത്രക്കാരന്റെ സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കുന്നു. വഴി കാണാൻ സാധിക്കാത്ത വിധത്തിൽ വളവുകളിലെല്ലാം ഇരിക്കുന്ന ഫ്ലക്സുകൾ കാൽനടക്കാർക്കും വാഹന സഞ്ചാരികൾക്കും അപകടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള പരാതി കൂടി കിട്ടിയതോടുകൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉണർന്ന് പ്രവർത്തിക്കുകയായിരുന്നു.
ഗസ്റ്റ് ഹൗസിൽ വെച്ച് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ഇവ നീക്കം ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായ ഉത്തരവിടുകയായിരുന്നു. പിന്നീട് നിയമപ്രാബല്യത്തോടുകൂടി കോടതിയിൽ നിന്നും ഉത്തരവിറക്കി. നേരത്തെയും പലവിധ കേസുകളിൽ പിണറായി വിജയൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനുമായി കൊമ്പ് കോർക്കുന്ന കാഴ്ച നാം കണ്ടിട്ടുണ്ടായിരുന്നു. ചില ആളുകൾക്ക് ചുവപ്പ് കാണുമ്പോൾ ഹാലിളകുന്ന മാടമ്പിമാരാണ് എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ കുറിച്ച് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയാതെ പല സ്ഥലത്തും ഇങ്ങനെ പരാമർശിച്ചു കണ്ടിട്ടുള്ളത്. കോടതി ഉത്തരവ് കർശനമായി പാലിക്കണമെന്ന് നിർദ്ദേശിച്ച് തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ രണ്ടാഴ്ചയ്ക്കകം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സർക്കുലർ നൽകണം. അനുമതിയില്ലാതെ സ്ഥാപിച്ച കൊടിതോരണങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടി സർക്കാർ കൃത്യമായി തന്നെ ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അറിയിച്ചിരിക്കുന്നത്. ആറു മാസത്തിനകം ഇവ നീക്കം ചെയ്യുന്നതിനുള്ള, അതായത് പൊതുസ്ഥലങ്ങളിൽ നാട്ടിയിരിക്കുന്ന കൊടിമരങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ആറു മാസത്തിനകം നയരൂപീകരണം നടത്തണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടു. സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഒരു മാസത്തിനകം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യണമെന്നും ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നു. പാതയോരമടക്കമുള്ള പൊതുസ്ഥലങ്ങളിലും പുറമ്പോക്കുകളിലും നിയമപരമായ അനുമതിയില്ലാതെ കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നതിനെ വിമർശിച്ചുകൊണ്ട്, കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഇത്തരം ഉത്തരവിറങ്ങിയിരിക്കുന്നത് എന്നുള്ളത് പിണറായി വിജയന് ഇപ്പോൾ കൂനിന്മേൽ കുരുവായി മാറിയിരിക്കുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പിണറായി വിജയൻ സർക്കാരിനെതിരെ നയപരമായ കാര്യങ്ങളിൽ വീണ്ടും ആഞ്ഞടിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ, കൃത്യമായ നടപടിയെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകും എന്നതുകൂടി ഇത്തരം ഉത്തരവിൽ നിഷ്കർഷ വച്ചതോടുകൂടി ഇനിയും പാതയോരത്ത് അനധികൃതമായി നാട്ടിയിരിക്കുന്ന, അനുമതിയില്ലാതെ നാട്ടിയിരിക്കുന്ന കൊടിതോരണങ്ങൾ അല്ലെങ്കിൽ കൊടിമരങ്ങൾ മാറ്റാതിരിക്കുവാൻ സർക്കാരിനോ രാഷ്ട്രീയ പാർട്ടികൾക്കോ സാധിക്കില്ല എന്ന അവസ്ഥ വന്നിരിക്കുന്നു. ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല എന്ന നിലപാടുമായി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.